ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനലിലൂടെ നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകളാണ് കൂടുതലാക്കുന്നത്. ഇന്ന് രാവിലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാത്രിയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും രാവിലെ തന്നെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാറുള്ളത്. അത് ആ, എനിക്ക് രാത്രി വരുന്ന ജോബ് വേക്കൻസികളും കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കിന്ന് സമയം കിട്ടിയില്ല. അതേപോലെ തന്നെ എനിക്ക് കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാനിന്ന് ആ, അതിന് എനിക്ക് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. ഓക്കെ, നമ്മളിന്നും പതിവ് പോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി ജോബ് വേക്കൻസികൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൊടുത്തിട്ടുള്ള നമ്പറുകൾ നിങ്ങൾ അതാത് ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ സി വികൾ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ആ, നിങ്ങൾ അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. ആരും ആരെയും വാട്സപ്പിലാണ് എല്ലാവരും കോൺടാക്ട് ചെയ്യുന്നതെങ്കിൽ കൂടിയും ആരും ആരെയും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. കാരണം എന്ന് പറയുന്നത് അവർ ജി എമ്മാരോ എം ഡിമാരൊക്കെ ആയിരിക്കും. അവരൊക്കെ ഒത്തിരി തിരക്കുള്ള ആളുകളായിരിക്കും. അവർ ഒഴിവ് സമയത്തായിരിക്കും എന്ത് ചെയ്യുക, നിങ്ങൾ അയച്ചു കൊടുത്തുള്ള സി വി ചെക്ക് ചെയ്യും. അതിൽ ആ സെലക്ട് ആകുന്ന ആളുകളെ അവരറിയിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഞാനുള്ള ഗ്രൂപ്പുകൾ, അതേപോലെ തന്നെ എന്നെ നേരിട്ടിറങ്ങും ജോബ് വേക്കൻസികൾ, എൻ്റെ ഫ്രണ്ട്സിനെ നേരിട്ടിറങ്ങും ജോബ് വേക്കൻസികൾ, ഇവയെല്ലാം കൂട്ടിയിണക്കിയാണ് നമ്മൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ നേരിട്ടിറങ്ങിയ ജോബ് വേക്കൻസികളാണെങ്കിൽ, എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ജോബുകളാണെങ്കിൽ അത് ഞാൻ പ്രത്യേകം തന്നെ പറയാറുണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഇത് ഓർക്കണം. കാരണം നമുക്കൊക്കെ ഇവിടെ വരുന്ന ജോബ് വേക്കൻസികൾ, അതാത് ജോബ് വേക്കൻസികൾ അതേപോലെ തന്നെയാണ് ഞാൻ നിങ്ങളെ അറിയിക്കാറുള്ളത്. ഇതിനൊന്നും കമ്മീഷൻസ് ഇല്ല, സർവീസ് ചാർജുകളില്ല എന്ന് അറിയിക്കുന്ന പക്ഷമാണ് നമ്മൾ നമ്മളെ ഗ്രൂപ്പുകളിൽ വരുമ്പോൾ അവരത് പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, സർവീസ് ചാർജുകളില്ലാത്ത ജോലികളാണ് എന്ന് തന്നെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ആ ജോലികൾ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. ആരും ആർക്കും പണം കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളും ആർക്കും ആരുടെ പണം മേടിക്കാറില്ല. ഞാൻ ഇതുവരെ ഞാൻ ജോബിൽ കയറ്റി കൊടുത്ത ആർക്കും ഞാൻ ഇതുവരെ ആ, പണമിടപാടുകൾ ഞാൻ ആരുമായിട്ട് നടത്തിയിട്ടില്ല. കാരണം നമ്മൾ പണത്തിനേക്കാൾ ഏറ്റവും വലുത് ജോലി തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് ഓരോ കുടുംബത്തിന്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഒത്തിരി നല്ലോണം കഷ്ടപ്പെട്ട് തന്നെയാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നതും ഇതിനു മുന്നേ ജീവിച്ചിട്ടുള്ളതും. അതുകൊണ്ട് ആരുടെ ജോലിയുടെ കാര്യത്തിൽ മാത്രം നമ്മൾ പണമിടപാടുകൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതേപോലെ തന്നെ പ്രത്യേകം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. അത് നമ്മൾ അടുത്തൊരു വീഡിയോ തന്നെയായിട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട്, വിസിറ്റിംഗ് വിസയിൽ കയറി വരുന്ന വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് അക്കോമഡേഷൻ ഫുഡും ഒക്കെ ആ, കൊടുക്കുന്ന ആ, ഒരു ആ, ആ, ഇതും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഞാനല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ വീഡിയോയുടെ അതിൽ വീഡിയോയിൽ അതിൻ്റെതായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളുണ്ടാകും. കാരണം നമ്മുടെ നാട്ടിലെ ഒത്തിരി ആളുകൾ ജോബ് ഇല്ലാണ്ടൊക്കെ ജോബ് അന്വേഷിക്കുന്നുണ്ടാവും. പുറത്ത് നിന്നാൽ പോയി നിൽക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല, നമുക്ക് പരിചയമുള്ള ആരും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ പേടിക്കേണ്ട. നിങ്ങൾക്ക് എത്ര വയസ്സ് വരെയുള്ളവർക്കാണെങ്കിലും പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആർക്കാണെങ്കിലും കയറി വരാം. അതിൽ ആൺ പെൺ ഭേദമന്യേ, അതായത് സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും വരാൻ പറ്റും. കാരണം അക്കോമഡേഷൻ രണ്ടു പേർക്കും സെപ്പറേറ്റ് ആണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ടാണ് ആ, ഉണ്ടാകുക. അത് എത്ര- അത് ആ, ആ വീഡിയോയിൽ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ആ വീഡിയോയിൽ ഇപ്പോൾ പലരും കാണില്ല, ചിലപ്പോൾ ഈ വീഡിയോ പലരും കാണില്ല. അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം പ- നമുക്ക് കൂടുതലും പുതിയ പുതിയ വ്യൂവേഴ്സാണ്, പഴയ പഴയ ആളുകളല്ല ഉള്ളത്. എന്നിരുന്നാലും എല്ലാവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മൾ കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ സി വികൾ അയച്ചു കൊടുക്കുക. എന്നെ നേരിട്ടറിയിച്ച ജോബ് വേക്കൻസികൾ ഇന്നില്ല, ഇന്ന് ഗ്രൂപ്പിൽ വന്ന ജോബ് വേക്കൻസികൾ മാത്രമാണുള്ളത്. ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നല്ലത് വരട്ടെ. എല്ലാവർക്കും നല്ലതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. Okay, bye.